യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി എസ് സുജിത്തിനെ അകാരണമായി ക്രൂരമായി മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് കെ പി സി സി ആഹ്വാനമനുസരിച്ച് നാടെങ്ങും കോൺഗ്രസിന്റെ പ്രതിഷേധ സമരം നടത്തി. kayamkulam സൗത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ kayamkulam പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ചും ജനകീയ പ്രതിഷേധ സദസ്സും സംഘടിപ്പിച്ചു.
യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി എസ് സുജിത്തിനെ അകാരണമായി മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കെ പി സി സി ആഹ്വാനം അനുസരിച്ച് വിവിധ സ്ഥലങ്ങളിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും യോഗവും സംഘടിപ്പിച്ചു. പോലീസ് സ്റ്റേഷനുകളിലേക്ക് മാർച്ചും ജനകീയ പ്രതിഷേധ സദസ്സുമാണ് സംഘടിപ്പിച്ചത്. kayamkulam സൗത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ kayamkulam പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ചും ജനകീയ പ്രതിഷേധ സദസ്സും സംഘടിപ്പിച്ചു. K P C C secretary N Ravi ഉദ്ഘാടനം നിർവഹിച്ചു.
ആ മർദ്ദനത്തിന് ഉത്തരവാദികളായ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ അഞ്ചുപേരെയും സർവീസിൽ നിന്നും പിരിച്ചുവിടണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഈ സമരം K P C C president Shri Sunny Joseph ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അപ്പൊ തീർച്ചയായും ഈ ആവശ്യം നേടിയെടുക്കുന്നതിന് വരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇതുപോലെയുള്ള സമരമാർഗങ്ങളുമായി മുന്നോട്ട് പോകും എന്ന് കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും എല്ലാ കോൺഗ്രസ് നേതാക്കന്മാരും വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, ഈ വി എസ് വി എസ് സുജിത്ത് ചെയ്ത തെറ്റെന്താണ്? അദ്ദേഹത്തിന്റെ വീടിനരികിൽ രണ്ട് മൂന്ന് ചെറുപ്പക്കാരെ പോലീസ് അകാരണമായി പിടിച്ചുകൊണ്ടു പോകുന്നത് കണ്ടു അറിഞ്ഞുകൊണ്ട് അവരെ എന്തിന് അറസ്റ്റ് ചെയ്തു എന്ന് ചോദിച്ച് പോലീസുമായി വാക്കുതർക്കമുണ്ടായപ്പോഴാണ് ഒരു പ്രകോപ പ്രകോപനവുമില്ലാതെ സുജിത്തിനെ കഴുത്തിന് പിടിച്ച് ജീപ്പിൽ കയറ്റുന്നതും വിവസ്ത്രനാക്കി ക്രൂരമായി മർദ്ദിക്കുന്നതും. നമുക്കറിയാം, ആ സുജിത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന സംഭവമാണ്. അന്ന് സുജിത്തിനെ അകാരണമായി മർദ്ദിച്ച പോലീസിനെതിരെ അന്ന് സുജിത്ത് ഡി ജി പിക്കും അതുപോലെ തന്നെ പോലീസ് ജില്ലാ പോലീസ് സൂപ്രണ്ടിനുമൊക്കെ പരാതി കൊടുത്തെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ ചെറുപ്പക്കാരനെ ക്രൂരമായി മർദ്ദിച്ച് അവന്റെ ജീവിതം തന്നെ താറുമാറാക്കിയ ഈ കസ്പലന്മാരായ പോലീസുകാരെ മുഴുവൻ അഞ്ചു പേരെയും സർവീസിൽ നിന്നും പുറത്താക്കണം എന്നുള്ളത് ന്യായമായ കേരളത്തിലെ ജനങ്ങളുടെ ആവശ്യമാണ്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ചെറുപ്പുറത്ത് മുരളി അധ്യക്ഷത വഹിച്ചു.
ക്രിമിനൽ ലുക്കുള്ള ഇരുപത് ശതമാനം പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇവിടെ വാഴുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അവരെ നോട്ടമിടണം. ഇവിടുത്തെ ഡി വൈ എസ് പിയോടും ഇവിടുത്തെ സിയോടും ഇവിടുത്തെ സ്റ്റേഷൻ ഓഫീസർമാരോടും എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഈ കള്ളനാണയങ്ങളെ നിങ്ങൾ തിരിച്ചറിയണം. ഭീഷണിയും കള്ളക്കേസും യൂത്ത് കോൺഗ്രസുകാരെയും കോൺഗ്രസുകാരെയും നടത്തി അവരെ എല്ലാം എന്തോ നമ്മുടെ കുന്നംകുളത്തെ നമ്മുടെ പയ്യന്റെ പേരെന്തുവായിരുന്നു, സുജിത്ത്. ആ സുജിത്തിനെ പോലെ ആക്കി കൈകാര്യം ചെയ്യാൻ സുജിത്ത് പോലെ ആയിരക്കണക്കിന് ആളുകളെയാണ് നിങ്ങൾ മർദ്ദിച്ചത്.
നിങ്ങൾ വിവരാവകാശം പറയുമല്ലോ, നിങ്ങൾ ന്യായമായ കാര്യങ്ങൾക്ക് വാദിക്കുമല്ലോ, നിങ്ങൾ ന്യായത്തിന്റെ സംരക്ഷകരാണല്ലോ. നിങ്ങൾ നീതിപീഠത്തെ ബഹുമാനിക്കുകയും അവിടെ കയറുമ്പോൾ ഏത് വലിയ തന്റേടിയും പാവപ്പെട്ട പതിനേഴ് ഇരുപത്തിയഞ്ച് വയസ്സുള്ള മജിസ്ട്രേറ്റിന് മുമ്പിൽ തലകുനിച്ച് നിൽക്കുന്ന നിങ്ങൾ ആലോചിക്കണം. നീതിബോധത്തോടുള്ള പ്രവർത്തനം നിങ്ങൾക്കുണ്ടാകണം. ഉണ്ടായില്ല എങ്കിൽ അതുണ്ടാക്കാനുള്ള നടപടി ഉണ്ടാകുന്ന ഒരു ഗവൺമെന്റ് ഇവിടെ ഉണ്ടാകും.
K P C C secretary Trivikraman Thampi, U Muhammad, M Vijayamohan, Aritha Babu, Ansari Koyikkaleth, Biju Nasarulla, Shobha Surendran, K Nasar, Prakash D Pillai, K Padmakumar, Biju David, Susheela Viswambharan, M A K Azad, Vidhu Raghavan, Thandalath Murali, Chandrika Thankappan, K R Rahulan, Y Haris, Ibinu, P J Ansari, Krishnakumar, Vishakha Pathiyoor, K M Sherif, Afsal Plamoottil തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.